Asi Arts എല്ലാവർക്കും സ്വാഗതം. ഈത്തപ്പഴവും ബീറ്റ്റൂട്ടും വെച്ചിട്ട് കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അച്ചാർ റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പാൻ വെക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നല്ലെണ്ണ കൂടി ചേർത്ത് കൊടുക്കാമേ. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ. ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതാണ്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, രണ്ട് വറ്റൽ മുളക്, ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതുമാണ് ഇട്ട് കൊടുക്കാം. ഇവയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടാണ്. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനേ. പൊടിയുടെ പച്ചമണമൊക്കെ മാറി എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാമേ. ഒരു വലിയ ബീറ്റ്റൂട്ട് കഴുകി തൊലിയെല്ലാം കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുന്നതാണേ. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇരുപത്തഞ്ച് ഈത്തപ്പഴം കഴുകി അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് തിളച്ച് വെള്ളത്തിലിട്ടൊന്ന് സോഫ്റ്റാക്കി എടുത്തേക്കുന്നതാണേ. ഇനി ഇതൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഇതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ആ ബീട്രൂട്ടിൻ്റെയൊക്കെ ഒരു പച്ച ചുവയൊക്കെ മാറി ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാമേ. ചിലവർക്ക് ഈ ചാറോട് കൂടിയിട്ടുള്ള അച്ചാറായിരിക്കും കഴിക്കാൻ ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് ഈ സമയത്ത് ഒരു ഗ്ലാസ്സോളം ചൂട് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണേ. ഇതിലേക്ക് നമുക്കൊരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാമേ. രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി നമുക്കിതിലേക്ക് ഒഴിക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടി. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കാം. എന്നിട്ട് എരിവോ മധുരമോ ഉപ്പോ എന്തെങ്കിലും ചേർക്കാനുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ അച്ചാറിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്ന അച്ചാറാണ്. ഇനി ഇതൊന്ന് ചൂടാറി വരുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ചാറോട് കൂടിയിട്ട് ഇഷ്ടമുള്ളവർക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈത്തപ്പഴം ബീറ്റ്റൂട്ട് അച്ചാറൂടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ബിരിയാണിയിലൂടെ കഴിക്കാനും സാധാ ചോറിലൂടെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.